sai pallavi എന്ന നടി ദക്ഷിണേന്ത്യയിലെ സൂപ്പർ താരമൊന്നുമല്ല, അത്ര വിലയേറിയ നടിയുമല്ല. കഷ്ടിച്ച് 10-ൽ താഴെ സിനിമകൾ മാത്രം അഭിനയിച്ചു എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയുകയും ചെയ്യാം. നമുക്കറിയാവുന്ന sai pallavi പ്രേമത്തിലെ മലർ ടീച്ചറാണ്, മലർ മിസ്സാണ് sai pallavi. അവർ dancer ആണ്, ഒക്കെ അറിയാവുന്ന കാര്യമാണ് നമുക്ക്. പക്ഷേ ഇപ്പോൾ സായി പല്ലവിയെക്കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർ ഉയർത്തിപ്പിടിച്ച ഒരു മൂല്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. കാരണം 2 കോടി രൂപയുടെ ഒരു പരസ്യ ഓഫർ sai pallavi നിഷേധിച്ചു. ഒരു ഫെയർനെസ് ക്രീമിൻ്റെ ഓഫറാണ് sai pallavi നിഷ്കരുണം വേണ്ട എന്ന് പറഞ്ഞത്. ഫെയർനെസ് ക്രീമിൻ്റെ പേര് അറിയില്ല, ഞങ്ങൾക്കറിയില്ല. തീർച്ചയായും അറിയുമായിരുന്നെങ്കിൽ മറുനാടൻ TV അത് പുറത്തു പറയുമായിരുന്നു. ഞങ്ങൾക്ക് ഒരു പ്രമുഖ ബ്രാൻഡ്, ഒരു പ്രമുഖ ക്രീം ഇങ്ങനെ പറയുന്ന ശീലം മറുനാടൻ TVക്കോ Marunadan Malayaliക്കോ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഫെയർനെസ് ബ്രാൻഡ് ഏതാ എന്ന് ഇതുവരെ ഞങ്ങൾക്ക് അറിയില്ല. അത്തരത്തിൽ വാർത്തകളോ സായി പല്ലവിയോ തന്നെ പുറത്തുവിട്ടില്ല. അതൊരു മര്യാദയുടെ ഭാഗമാണ്. അതുകൊണ്ട് മാത്രമാണ് അത്തരത്തിൽ അവർ sai pallavi ആ പേര്, ആ ബ്രാൻഡിൻ്റെ പേര് പറയാതിരിക്കുന്നത്. പക്ഷേ അവർ ഉയർത്തിപ്പിടിച്ച ഒരു മൂല്യത്തെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെ നടിമാരും നടന്മാരും പണത്തിനു വേണ്ടി കാട്ടിക്കൂട്ടുന്ന ആർത്തികൾ കണ്ടാൽ അവിടെയാണ് ഈ ഒരു sai pallavi എന്ന് പറയുന്ന അത്ര വലിയ ഒരു സ്റ്റാർഡമില്ലാത്ത ഒരു സാധാരണ നടി 2 കോടി രൂപ എനിക്ക് വേണ്ട എന്ന് മുഖത്ത് നോക്കി ഒരു ദയവുമില്ലാതെ ആ വലിയ കമ്പനിയോട് പറയുന്നത്. sai pallavi പറയുന്ന കാര്യം ഇതാണ്, അതിന് പറയുന്ന ന്യായീകരണം ഇതാണ്: എങ്ങനെയാണോ നമ്മൾ അതേപോലെ ഇരിക്കുക. ചില മൂല്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ മുന്നേറാൻ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ മുഖത്ത് മുഖക്കുരുവുണ്ട്, അത് അങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. എൻ്റെ നിറം എങ്ങനെയാണോ അങ്ങനെ ഇരിക്കുക. വെളുത്ത നിറത്തിന് എന്താണ് ഇത്ര പ്രത്യേകത? വെളുപ്പിനോട് എന്തിനാണ് നമുക്ക് ഇത്ര ആർത്തി? അങ്ങനെ ഞാൻ ആ ഫെയർനെസ് ക്രീം വാങ്ങി തേച്ച് എൻ്റെ മുഖം വെളുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ കബളിപ്പിക്കുന്നത് കോടിക്കണക്കിന് ആൾക്കാരെയാണ്. അത്തരമൊരു കബളിപ്പിക്കൽ നിന്നു കൊടുക്കാൻ എനിക്ക് എൻ്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. ഇതാണ് sai pallavi ആ 2 കോടി രൂപയുടെ ഓഫർ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ. sai pallavi 6 വർഷം ജോർജിയയിൽ പഠിച്ച ആളാണ്. അവിടെ ചെന്നപ്പോൾ സായി പറഞ്ഞ പഴയൊരു കാര്യം, ജോർജിയയിൽ ചെന്നപ്പോൾ ഈ മുഖക്കുരുവിനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു അപകർഷതാ ബോധമുണ്ടായിരുന്നു. മറ്റുള്ളവരുടെയൊക്കെ സ്കിൻ നല്ല വെളുത്ത് തുടുത്തിരിക്കുമ്പോൾ തൻ്റെ മുഖത്ത് മാത്രം ഇത്രയും മുഖക്കുരു വന്നതിൽ സായി പല്ലവിക്ക് അപകർഷതാ ബോധമുണ്ടായിരുന്നുവെന്നും അവർ അത് സ്കാർഫ് കൊണ്ട് മറച്ചിരുന്നുവെന്നുമാണ്. പിന്നീട് ക്രമേണ അവർ സ്വയം മനസ്സിലാക്കി, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ശരീരപ്രകൃതി ഇങ്ങനെയാണ്, എൻ്റെ മുഖത്ത് മുഖക്കുരുവുണ്ട്, അതിൽ ഞാൻ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ അവർ മുഖത്തെ സ്കാർഫ് മാറ്റിയെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ കൃത്യമായ മൂല്യമുള്ള ഒരു യുവതിയാണ് sai pallavi. അവരുടെ ഇന്നത്തെ ഓഫർ നിഷേധിച്ചത് അധികമാരും വാർത്തയാക്കി കണ്ടില്ല. ഒരുപക്ഷെ ഒരു ഓഫർ കിട്ടാൻ വേണ്ടി അങ്ങോട്ട് PR work വരെ ചെയ്യുന്ന നൂറുകണക്കിന് നടീനടന്മാരുടെ ഇടയിലാണ് സായി പല്ലവിയെ പോലുള്ള വളരെ കുറച്ച് സിനിമകൾ മാത്രം അഭിനയിച്ച് പരിചയമുള്ള ഒരു dancer കൂടിയാണ് അവർ. sai pallavi ഇത്തരമൊരു വലിയൊരു ഓഫർ വേണ്ട എന്ന് പറയുന്നത്. വേണം എന്ന് പറയാൻ നമുക്ക് കഴിയും എല്ലാത്തിനും, പക്ഷേ വേണ്ട എന്ന് പറയാൻ വളരെ കുറച്ച് കാര്യങ്ങൾക്ക് മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. അങ്ങനെ പറയണമെങ്കിൽ 2 കോടി രൂപ എനിക്ക് വേണ്ട എന്ന് പറയണമെങ്കിൽ നിശ്ചയദാർഢ്യം വേണം, ജീവിതത്തിൽ മൂല്യങ്ങൾ വേണം, ചിന്തിക്കാനുള്ള ശേഷി വേണം, ബുദ്ധിശക്തി വേണം, വേർതിരിവ് എന്താണെന്നറിയണം, മനുഷ്യൻ എന്താണെന്നറിയണം. മനുഷ്യനെ നിറം കൊണ്ട് മാറ്റേണ്ട അതല്ല മനുഷ്യരും മനുഷ്യരും തമ്മിൽ കറുത്തവനെന്നും വെളുത്തവനെന്നും അല്ലെങ്കിൽ നിറം കൂടിയവനെന്നും നിറം കുറഞ്ഞവനെന്നും വേർതിരിക്കേണ്ടതല്ല മനുഷ്യകുലമെന്നുള്ള തിരിച്ചറിവ് വേണം. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് sai pallavi വെച്ച് നീട്ടിയ ആ ഫെയർനെസ് ക്രീം ബ്രാൻഡിനോട് നിങ്ങൾ എടുത്തുകൊണ്ട് പോകൂ ഈ രണ്ട് കോടി രൂപ, എനിക്ക് നിങ്ങളുടെ പണം ആവശ്യമില്ല, എനിക്ക് എൻ്റെ മൂല്യങ്ങളാണ് വലുത് എന്ന് പറഞ്ഞത്. സായി പല്ലവിക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.